നമ്മളിവിടെ നിൽക്കുന്നത് പ്രധാനപ്പെട്ട വസ്ത്രശേഖരങ്ങളാണ് ചരിത്രത്തിലെ മഹതിയായ ഫാചിം റലി അള്ളാഹു വിവാഹിതയായ സമയത്ത് അണിഞ്ഞിരുന്ന വസ്ത്രമാണ് ഇത് ദ ബ്രൈഡൽ വീൽ ഓഫ് ഫാച്ചിം റലി അള്ളാഹ് ഇത് ഇമാം ഹുസൈൻ റലി അള്ളാഹു തലപ്പാവാണ് ഈ നീലന്തരം അവിടെ കാണുന്നത് സയ്യിദിനെ അലി റതി അഹ് ഉപയോഗിച്ച തലപ്പാവുകളാണ് ഒന്ന് രണ്ട് മൂന്നുണ്ട് അലി റലി അള്ളാഹ്ലീൻ്റെ തലപ്പാവാണിത് ഇവിടെ കാണുന്നത് ഹസൈൻ അലി അള്ളാഹുഹിന്റെ ഒരു പുതപ്പിന്റെ കഷ്ണമാണ് ഉപയോഗിച്ചിരുന്ന ഒരു പുതപ്പിന്റെ കഷ്ണമാണിത് ഹസൈൻ്റെ പേരെ കുട്ടി കാണുന്ന വസ്ത്രം ഇത് ഫാത്തിമ ബി മുറിയുടെ ഉപയോഗിച്ചിരുന്ന ഒരു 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 പെട്ടിയാണിത് ഈ വലിയ വസ്ത്രം എന്ന് പറയുന്നത് ഫാത്തിമ ഫാത്തിമറികാഹുന ഉപയോഗിച്ചിരുന്ന വസ്ത്രമാണ് ഫാത്തിമ ബിബിയുടെ വസ്ത്രമാണിത് റദിഅള്ള അവിടെ ലോഹർ ഫാക്ബദ്ൻ്റെ അടുത്ത് വെച്ചിരുന്ന ലോഹയാണ് റസ്മാനി കാലഘട്ടത്തെ ഇത് അതാണ് ബി വിയുടെ വസ്ത്രം ഈ മുസബ്ബഹ റസ്മാനി കാലഘട്ടത്താണ് പത്തൊമ്പതാം നൂറ്റാണ്ടാണ് ഇത് നോക്കണം ഇത് ഇവിടെ യുദ്ധത്തിന് പോകുമ്പോൾ അസ്മാനകളൊക്കെ മറു മഹ്തൂത്താത്ത അവർ ചെയ്തിരുന്നു പിന്നെ അങ്ങനത്തെ ആ നമ്മൾ കലാസ്യം تحفظ لك <منك> هذه <عارف> اللي يزيد بن بيو شرنا قميصة مكتوبة فاطمة مكتوب عليها آيات كريمة وال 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 والوفق لكي انسكرايب شيرت اوف بروفيت محمد صلى الله عليه وسلم دور فاطمة فاطمة رضي الله عنها بن وسترمان رضي الله عنها